ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് കുറച്ച് caladium വെറൈറ്റികളാണ് സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കാണുന്ന ഏതെങ്കിലും caladium ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫസ്റ്റ് കാണിക്കുന്ന വെറൈറ്റി ഈ ഭംഗിയുള്ള കലേഡിയാണ്. നല്ല റെഡ് കളർ ലൈൻ വരുന്ന ഈ കലേഡിയത്തിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അടുത്തത് നടുഭാഗത്ത് നല്ല ഡാർക്ക് പിങ്ക് കളർ വരുന്ന ഈ കലേഡിയത്തിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ്. പിന്നെ ഈ കാണിക്കുന്ന കലേഡിയത്തിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്തത് ഈ കാണുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫ് കുറച്ച് നല്ല വലിപ്പം വെക്കുന്ന ഒരു പ്ലാന്റാണിത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അടുത്തത് ഹോമലോമിന പ്ലാന്റാണ്. ഈ ഒരു ഒരു പ്ലാന്റ് തന്നെ നമുക്ക് സെയിലിനായിട്ടുള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്തത് ഈ കാണുന്ന കലേഡിയാണ്. ഇത് ഗ്രീൻ കളറിൽ റെഡും വൈറ്റും കളർ വരുന്ന ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. അടുത്തത് എലഫന്റ് ഇയർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ മീഡിയം സൈസിലുള്ള പ്ലാന്റാണിത്. ഇത് നല്ല വലിപ്പം വെക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ്, ഇതിൻ്റെ ചെറിയ പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്തത് ഗ്രീൻ കളറിൽ പിങ്ക് കളർ ഡോട്ടും ലൈനും വരുന്ന ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ്. നല്ല ഭംഗിയാണ് ഈ caladium കാണാനായിട്ട്. അടുത്തത് ക്രിസ്മസ് കലേഡിയാണ്. ഈ കലേഡിയത്തിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച് രൂപ തന്നെയാണ്. നല്ല വെയിലുള്ള ഭാഗത്ത് വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് കാണാൻ. അടുത്ത caladium ഇതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നതും മുപ്പത്തഞ്ച് രൂപ തന്നെയാണ്. അടുത്തത് ഈ കാണുന്ന ബലൂൺ കലേഡിയാണ്. ഇതിൻ്റെ റേറ്റും ഇരുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഇതിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. D T D C, speed post എന്നീ സർവീസുകൾ വഴിയാണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പറയാം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും thank.